നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസർ അൽ ഇത്തിഹാദിനെതിരെ സമഗ്ര ആധിപത്യത്തോടു കൂടിയാണ് വിജയിച്ചു കയറിയത്. ഏകപക്ഷീയമായ രണ്ട് ഗോളുടെ വിജയം. യഥാർത്ഥത്തിൽ അൽ നസർ ഉണ്ടാക്കിയെടുത്ത അവസരങ്ങൾ കൺവേർട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അഞ്ച് ഗോളുകൾക്കോ ആറ് ഗോളുകൾക്കോ ഒക്കെ വിജയിക്കാമായിരുന്നു. അത്രയും ഒരു ആധിപത്യമാണ് ജിദ്ദയിലെ സ്റ്റേഡിയത്തിൽ പോയിട്ട് Cristiano യും സംഘവും കാണിച്ചത്. കളിക്ക് ശേഷം അൽ ഇത്തിഹാദിൻ്റെ കോച്ച് Laurent Blanc, സാക്ഷാൽ Laurent Blanc, ഫ്രഞ്ച് ഇതിഹാസം, ചില കാര്യങ്ങൾ അൽ നസറിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് അത് ഇത് അദ്ദേഹം ഇത് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം ജിദ്ദയിലാണല്ലോ കളി. അൽ ഇത്തിഹാദിൻ്റെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള മാധ്യമപ്രവർത്തകരാണ് കൂടുതൽ. അപ്പം അവരുടെ മുന്നിൽ വെച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇന്ന് ഫേസ് ചെയ്ത ടീം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്, ഞങ്ങളെക്കാൾ കരുത്തരായ ടീമാണ്. അതാണ് ഒരു യാഥാർത്ഥ്യത. We face the team that is stronger than us. That's the truth you don't want to hear എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അൽ നസർ പഴയ അൽ നസർ അല്ല, കൂടുതൽ കരുത്തുറ്റ ടീമായിട്ട് മാറിയിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു Laurent Blanc. ഇപ്പം Jorge Jesus വന്നതിന് ശേഷം ടീമിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മികച്ച രൂപത്തിലേക്ക് അൽ നസറിൻ്റെ ടീം മാറിയിട്ടുണ്ട്. തുടരൻ വിജയങ്ങൾ അവരുണ്ടാക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് കളികൾ നോക്കുകയാണെങ്കിൽ അവർ നിരവധി അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, പലതും മിസ്സാവുന്നു. മിസ്സാവുന്നു എന്നുള്ളത് അവരെ ബാധിക്കാത്തത് കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ടീമിൻ്റെ രൂപം തന്നെ മാറിയിരിക്കുന്നു, ടീം കളിക്കുന്ന രീതിയും മാറിയിരിക്കുന്നു, അപ്രോച്ചും മാറിയിരിക്കുന്നു. അവിടെയാണ് ഈ മികവ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ലോറൻ ബ്ലാങ്കിൻ്റെ ഈ വാക്കുകൾക്ക് പ്രാധാന്യവും ഏറുന്നത്. We face the team that is stronger than us, that's the truth you don't want to hear. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സത്യമാണത്. അൽ നസറിൻ്റെ ടീം ഞങ്ങളെക്കാൾ ഏറെ കരുത്തരായ ടീമായി മാറിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ലോറൻ ബ്ലാങ്കിനെതിരെ പലരും പ്രതികരിച്ചു തുടങ്ങി എന്നുള്ളത് അത്ഭുതപ്പെടുത്തും. അപ്പോൾ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം അദ്ദേഹത്തിന് കീഴിൽ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സീസണിൽ ഇത് അൽ ഇത്തിഹാദിൻ്റെ ആദ്യത്തെ തോൽവിയാണ്. എന്നിട്ടും കരീം ബെൻസിമക്കും ലോറൻ ബ്ലാങ്കിനുമൊക്കെ ഇപ്പോഴേ ചില കോണുകളിൽ നിന്ന് ആക്ഷേപവും ആരോപണവും ഒക്കെ വന്നു കഴിഞ്ഞു. അവരെ അതായത് ലോറൻ ബ്ലാങ്കിനെ കൊണ്ട് കഴിയില്ല, അദ്ദേഹത്തെ കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, Benzema ഇടപെടണം, Benzema decision maker, Benzema Laurent ബ്ലാങ്കിനെ protect ചെയ്യുന്ന ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒറ്റക്കളി തോൽക്കുമ്പോഴേക്കും ഈ രൂപത്തിൽ പ്രതികരിക്കുന്നവരുമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.